Pan Card തുടക്കത്തിലൊക്കെ തന്നെ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഒരു പത്തിരു ഇരുപത് വർഷം മുമ്പൊക്കെ തന്നെ അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് Pan Card. ഇപ്പോൾ അതല്ല. പാൻ കാർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഇന്ന് Pan Card ആവശ്യമാണ്. എല്ലാ രേഖകൾക്കും, ലോൺ സംബന്ധമായും എന്തിനേറെ പറയുന്നു, അക്കൗണ്ട് എടുക്കുന്നവർക്ക് പോലും, ഒരു ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് എടുക്കുന്നവർക്ക് പോലും Pan Card ആവശ്യമാണ്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും എല്ലാം തന്നെ Pan Card ആവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പാൻ കാർഡുമായി ബന്ധപ്പെട്ട് പുതിയൊരു മാറ്റം വരുന്നു. വലിയൊരു മാറ്റമാണ് രാജ്യത്തെ പാൻ കാർഡിൽ വലിയൊരു മാറ്റം വരുന്നു. പഴയ പാൻ കാർഡിൻ്റെ നടപടികൾ അല്ലെങ്കിൽ പഴയ പാൻ കാർഡിൻ്റെ രീതികളിൽ മാറ്റം വരുന്നു എന്നതാണ്. അതുപോലെ തന്നെ പഴയ Pan Card ഉള്ളവരും പുതിയ Pan Card എടുക്കാൻ പോകുന്നവരൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട മാറ്റമാണ്. ബാങ്കിങ് സംവിധാനത്തിലും സാമ്പത്തിക ഇടപാടുകളിലും അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും Pan Card ഒരു സുപ്രധാന കാര്യമാണ്. അതുപോലെ തന്നെ ആധാർ അധിഷ്ഠിത പാൻ കാർഡുകളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ പഴയ Pan Card ഉള്ളവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്. പുതിയ സംവിധാനത്തിലെ അല്ലെങ്കിൽ പുതിയ സെക്യൂരിറ്റി ഫീച്ചറിലേക്കാണ് Pan Card മാറുന്നത്. അതിൻ്റെ സോഫ്റ്റ്വെയർ പരിഷ്കരിക്കുന്ന രീതിയാണ്. ടു പോയിൻറ്റ് സീറോ ആണ് പുതിയ ഇതായിട്ട് വരും Pan Card വരുന്നത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന രീതിയാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങളെല്ലാം തന്നെ, അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ഒരു പുതിയ രീതിയിലേക്ക് വരുന്നു. പഴയ Pan Card ക്യാൻസലായി പോകുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. പഴയ Pan Card ഡിജിറ്റൽ രൂപത്തിലാക്കി ഉപയോഗിക്കാം എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. പുതിയ പാൻ കാർഡിലാണ് താൽക്കാലികമായി ഇപ്പോൾ മാറ്റം വരിക എന്നൊരു റിപ്ലൈ ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാൻ കാർഡിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും പാൻ കാർഡുണ്ട്. ആധാർ പോലെ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും പാൻ കാർഡുള്ളൊരു സംവിധാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും Pan Card ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്ക് വീണ്ടും ലഭിക്കാൻ വേണ്ടി ചാനൽ SUBSCRIBE ചെയ്യാത്തവർ SUBSCRIBE ചെയ്യുക. നന്ദി, നമസ്കാരം.